ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം ഇവിടെ അകത്തോട്ട് പോയാൽ മതി. നമ്മുടെ ചിന്തയെ കിടക്കാം. മറ്റുള്ളവരെ കുറിച്ചിട്ടുള്ള വേണ്ടാത്ത ചിന്തകൾ, I'm telling you, അത് നിങ്ങളെ വേദനിപ്പിക്കുന്നത്, അത് അയാളെ വേദനിപ്പിക്കില്ല. മനസ്സിലാക്കിക്കോ. നമ്മൾ ഈ ഗ്രഡ്ജ് എന്നൊക്കെ പറയുന്ന സാധനമല്ലേ, വൈരാഗ്യം, എന്നാലും അവൻ അത് ചെയ്തല്ല, ഞാൻ കൊന്നാലും ഞാൻ മറക്കില്ല, അങ്ങനെയൊക്കെ ചിലർ പറയാറുണ്ട്. ചത്താലും മറക്കില്ല എന്നൊക്കെ പറയും. ഇവിടുത്തെ കുറ്റവാളി ആരാ? ആരാ ആരെ വേദനിപ്പിച്ചേ? ഞാൻ എന്നെ വേദനിപ്പിച്ചു, എൻ്റെ ചിന്ത എന്നെ വേദനിപ്പിച്ചു. എന്നിട്ട് ഞാൻ കാത്തിരിക്കുക പുറത്തുനിന്ന് ഒരാൾ വന്നിട്ട് ആ പ്രശ്നം സോൾവ് ചെയ്യാൻ. എടാ ആർക്ക് പോയടാ? നിനക്ക് പോയി. മറ്റുള്ളവരെ കുറിച്ചിട്ട് വൈരാഗ്യം വെച്ച് ദേഷ്യം വെച്ചിട്ട് വെറുപ്പ് നമ്മൾ ഉള്ളിൽ വെച്ച് ചിന്തിച്ചാൽ നമ്മുടെ ബ്രെയിൻ കോർട്ടിസോൾ എന്ന് പറഞ്ഞിട്ടൊരു കെമിക്കൽ പ്രൊഡ്യൂസ് ചെയ്യും. ഈ കോർട്ടിസോൾ ആണ് ഹാർട്ട് അറ്റാക്കിന്റെ കാരണം, കോർട്ടിസോൾ ആണ് ടൈപ്പ് ടു ഡയബറ്റിക്സിന്റെ കാരണം, കോർട്ടിസോൾ ആണ് ഈവൻ ടു എക്സ്റ്റെൻറ്റ് ക്യാൻസറിന്റെ കാരണം. അപ്പൊ ഈ ഫൊർഗീവ്നെസ് എന്ന് പറയുന്നതേ അത് ഓപ്പോസിറ്റ് ചെയ്യുന്ന ആൾക്കുള്ളതല്ല, എനിക്കുള്ളതാണ്. ഞാൻ ഫൊർഗീവ് ചെയ്യണം. ഇപ്പൊ ഒരാൾ എന്നെ ഉപദ്രവിച്ചു, വേദനിപ്പിച്ചു, നമ്മൾ പറയില്ലേ ഫൊർഗീവ് ചെയ്യടാ, പൊരുത്തപ്പെട്ടു വിടടാ എന്നൊക്കെ പറയില്ലേ? ഇത് ആർക്കാ? സ്വയം എനിക്കാണ് അതിന്റെ ബെനിഫിറ്റ്, അല്ലാതെ പൊരുത്തം കിട്ടിയവനല്ല. വേദഗ്രന്ഥങ്ങളിൽ നിങ്ങൾ പൊരുത്തപ്പെടുക, മനുഷ്യരോട് പൊറുക്കുക, ഫൊർഗീവ് ആൻഡ് ഫൊർഗെറ്റ് എന്നൊക്കെ പറയുന്നത് എന്തിനാ? ആർക്ക് വേണ്ടിയാ? നമുക്ക് വേണ്ടിയാ. അല്ലെങ്കിൽ നമുക്ക് ഈ അസുഖങ്ങൾ വരും, അത് ദൈവത്തിനറിയാം. അപ്പൊ ഈ സ്ട്രെസ് ഉണ്ടാവുന്ന ചിന്തകൾ ഉണ്ടാവുന്നത് എപ്പോഴും ചോദിച്ചാൽ നമ്മുടെ ചിന്തകളെ കുറിച്ചിട്ടുള്ള നോളജ് നമുക്കില്ലാത്തതുകൊണ്ടാണ്.